ദേണ്ട നിങ്ങളെ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അതിനുശേഷം ഈ വീഡിയോ ഒന്ന് നിങ്ങൾ കേട്ടു നോക്കൂ.
നിങ്ങളിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഇത് മുസ്ലിങ്ങളായിട്ടുള്ള ഭൂരിഭാഗം ആൾക്കാർ പോലും തള്ളിക്കളയുന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ വാസ്തവം.
അത് അത് തള്ളണം എന്നുള്ളതാണ്, മനസ്സിലായില്ല? തള്ളണം. മുസ്ലിമീങ്ങൾ ഭൂരിഭാഗം എന്തുകൊണ്ടാണെന്നറിയോ? പ്രവാചകൻ പറഞ്ഞെന്തറിയോ? അവസാന കാലഘട്ടത്തിൽ ഒരു വിഭാഗം ആളുകൾ വരും. അവരെന്ന് പറഞ്ഞാൽ നാമത്തിൽ മാത്രമേ മുസ്ലിമീങ്ങളുള്ളൂ. അവരെ പ്രവൃത്തിയിലും വിശ്വാസത്തിലും ഇസ്ലാമിന്റെ കണിക പോലും ഉണ്ടാവില്ല. അവർ മലവെള്ളപ്പാച്ചിൽ ഒഴുകി വരുന്ന ചണ്ടികളെ പോലെയാണ്, ചണ്ടികളെ പോലെയാണ്, ചണ്ടികളെ പോലെയാണ്, ചണ്ടികളെ പോലെയാണ്, വെറും ചവറുകളാണ് എന്ന് പറഞ്ഞതാരാ? അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെയാണ്. അപ്പൊ അവരങ്ങനെ കാട്ടണം, എന്നാലേ കറക്റ്റ് ആവുള്ളൂ.
കണ്ടോ? അപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ ഇവരിങ്ങനെ തെരുവിൽ കിടന്ന് തുള്ളിയാലോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അവരിനി ഒരു മറ്റൊരു മത അനുഷ്ഠാനത്തിലേക്ക് പോയാലോ ഇവിടുത്തെ മുസൽമാന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. പറയുന്നത് എന്താണ്? ആരടിക്കുകയാണ്? വിശ്വാസികളടിക്കുകയാണ്. അവരെ ഈ കോലത്തിന് കിട്ടത്തുമില്ല. പറഞ്ഞു മനസ്സിലായി? അവരെല്ലാം അതിൻ്റേതായ രീതിയിൽ അവരങ്ങനെയുള്ളൊരു പഠനമാണെങ്കിൽ അവിടെ വെച്ച് അത് ഉപേക്ഷിക്കും. അത്രയും നല്ലൊരു വിശ്വാസിയാണെങ്കിൽ ആ പഠനവും ആ ഒരു അനാചാരം നടക്കാൻ സാഹചര്യമുള്ള ആ ഒരു സംഗതി അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. കാര്യം ഇന്ന് CQ പോലുള്ള അല്ലെങ്കിൽ കാന്തപുരം ഉസ്താദ് അതേപോലുള്ളവരൊക്കെ നല്ല നല്ല ഹൈടെക് സ്കൂളുകൾ പണിഞ്ഞിട്ടുണ്ട്. പറഞ്ഞു മനസ്സിലായി? അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ വിദ്യാലയങ്ങൾ തുടങ്ങി കഴിയുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും സമൂഹം തുടങ്ങുമ്പോൾ നമുക്കതൊരു വർഗീയ ഉത്സവമായി ഈ ആൾക്കാർ മുസ്ലിം കുട്ടികളെ നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നിന്നും വലിക്കാൻ തുടങ്ങും. വലിക്കാൻ തുടങ്ങുമ്പോൾ ആർക്കാണ്? ഏതെങ്കിലും ഹൈന്ദവരായിട്ടുള്ള ഇതേപോലെ വക്രബുദ്ധിക്ക് കൂട്ടു നിന്ന ആൾക്കാർക്ക് ജോലി കുറയും. കാര്യം അങ്ങനെയുള്ള കുറേ മുസ്ലിം കുട്ടികൾ അങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേക്കിനെ അധ്യാപകരുടെ അത്രയും അധ്യാപകരുടെ ആവശ്യം അവിടെ ഇല്ലാതെയാവും. പറഞ്ഞു മനസ്സിലായി? അപ്പോൾ അവനവന്റെ കുടി കുടിക്കുന്നു എന്ന് പറഞ്ഞു മനസ്സിലായി. അപ്പോൾ വിദ്യാലയം ഒരു കാരണവശാലും ഇങ്ങനെയുള്ള എല്ലാവരുടെയും മതങ്ങളെ ബഹുമാനിക്കാനും ആദരിക്കാനും ഒക്കെ പഠിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ജനാധിപത്യ രാജ്യത്ത് ഒരു നല്ല മനുഷ്യനാവുന്നത്.